നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL താങ്കളുടെ 4G വ്യാപിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 4G വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി 1000 4G ടവറുകൾ സ്ഥാപിക്കുന്നതിൽ നേട്ടം കൈവരിച്ചുവെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണം ടാറ്റ കൺസൾട്ടൻസി സർവീസുമായിട്ട് രത്തൻ ടാറ്റയുമായിട്ട് 15,000 കോടിയുടെ ഒരു കരാറിലാണ് ഏർപ്പെട്ടത്. ആ കരാർ പ്രകാരം എല്ലാ ഗ്രാമങ്ങളിലും
4G ടവറുകൾ സ്ഥാപിക്കുക എന്നതാണ്. ഏറ്റവും കൂടുതൽ 4G വ്യാപനം നടത്തുക, ഇൻ്റർനെറ്റ് ഇല്ലാത്ത മേഖല നോക്കി ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് 4G സൗകര്യം ലഭ്യമാക്കുക. അതോടൊപ്പം തന്നെ 5Gയും അടുത്ത വർഷം ആദ്യം തന്നെ 5Gയും തുടക്കമിടുക എന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പ്രൈവറ്റ് ടെലികോം കമ്പനികളായ വോഡാഫോൺ ഐഡിയ, എയർടെൽ, ജിയോ തുടങ്ങിയ കമ്പനികൾ അവരുടെ വരുമാനം കൂടിയ മേഖലകളിൽ മാത്രമാണ് 4G അല്ലെങ്കിൽ 5G കൂടുതൽ സിഗ്നലുകൾ വ്യാപിപ്പിക്കുകയും അവർക്ക് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുക അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ നിലവിൽ സിഗ്നലുള്ള സ്ഥലങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ നോക്കിയാണ് 5G കൂടുതൽ വ്യാപിപ്പിക്കുകയും 4Gയിൽ സിഗ്നൽ കുറവുള്ളിടത്ത് സിഗ്നൽ ബൂസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ BSNL ഉദ്ദേശിക്കുന്ന അതല്ല, ഗ്രാമങ്ങളിലേക്ക് 4G എത്തിക്കുക, എല്ലാവരിലേക്കും ഇൻ്റർനെറ്റ് എത്തിക്കുക എന്നൊരു പദ്ധതിയുമായിട്ടാണ് രത്തൻ ടാറ്റയുമായിട്ട് 15,000 കോടിയുടെ ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, പ്രൈവറ്റ് കമ്പനികൾ എല്ലാം തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുക എന്ന രീതിയിൽ മാത്രമാണ് അവർ ചിന്തിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. ഇപ്പോൾ നിരക്കുകൾ കുത്തനെ ഉയർത്തിയതും ആ ഒരു രീതിയിൽ തന്നെയാണ്. നമുക്കറിയാം, പല ഗ്രാമങ്ങളിലും ഇപ്പോൾ പ്രൈവറ്റ് കമ്പനികളുടെ സിഗ്നലുകൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സർവീസുകൾ ലഭ്യമല്ല. അല്ലെങ്കിൽ കിട്ടുമെങ്കിൽ തന്നെയും ഒരു പോയിൻ്റ് അല്ലെങ്കിൽ 2 പോയിൻ്റൊക്കെ ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാനോ സാധിക്കില്ല. കാരണം ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ ജിയോയും എയർടെലും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് രണ്ടിനും നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ വോൾട്ടി സർവീസ് ആവശ്യമാണ്, വോയിസ് ഓവർ LTE. ഈ ഒരു രണ്ട് സർവീസ് കിട്ടി കറക്റ്റായിട്ട് കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 3 പോയിൻ്റെങ്കിലും മിനിമം സിഗ്നൽ വേണം. ഈ ഒരു സമയത്ത് നമുക്ക് സിഗ്നൽ കിട്ടിയില്ലെങ്കിൽ കോൾ ഡ്രോപ്പ് ആവാനും വോയിസ് നമ്മൾ പറയുന്നത് വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവാതെ അപ്പുറത്തിരിക്കുന്ന വ്യക്തിക്ക് കേൾക്കുന്നത് ക്ലിയർ ആവില്ല. അതുപോലെ തന്നെ ഇങ്ങോട്ട് പറയുന്നത് വോയിസ് ബ്രേക്ക് ആവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതേസമയം വോഡാഫോൺ ഐഡിയ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വോൾട്ടി വോയിസ് ഓവർ LTE ഇല്ലാതെയും കോൾ പോകാനുള്ളൊരു സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 2 പോയിൻ്റ് അല്ലെങ്കിൽ 1 പോയിൻ്റ് ഉണ്ടെങ്കിലും സ്റ്റഡിയായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോൾ സർവീസെങ്കിലും ബെറ്ററായിട്ട് കിട്ടാൻ അവരുടെ ഒരു നെറ്റ്വർക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. എന്തായാലും എയർടെലും ജിയോയുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങളിൽ സിഗ്നൽ കിട്ടാതെ ഇരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് കോൾ കിട്ടുന്നത് BSNLും VIയുമേ ഉള്ളൂ അത്യാവശ്യം കോളെങ്കിലും ഗ്രാമങ്ങളിലൊക്കെ കിട്ടുന്നത്. അതിലേറ്റവും കൂടുതൽ കോൾ ചെയ്യാനെങ്കിലും സിഗ്നലുകൾ കിട്ടുന്നത് BSNL ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പ്രൈവറ്റ് കമ്പനികൾ അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുമ്പോൾ BSNL അങ്ങനെയല്ല. BSNL കേന്ദ്ര സർക്കാരിൻ്റെ ആയതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഇപ്പം ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങളിൽ ഫോക്കസ് ചെയ്ത് ഗ്രാമങ്ങളിൽ 4G എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് അവർ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് രത്തൻ ടാറ്റയുമായിട്ട് ഈ ഒരു 15,000 കോടിയുടെ ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. വരുമാനം നേടുന്നതോടൊപ്പം തന്നെ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ഇൻ്റർനെറ്റ് സർവീസ് ലഭ്യമാകുക എന്നതാണ് ഈ BSNL ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പ്രത്യേക പാക്കേജൊക്കെ BSNLന് അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരിക്കും BSNL 4G വ്യാപനം നടത്തുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശം കൊടുത്തതനുസരിച്ച് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് ടെലിമാറ്റിക്കാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്. ഇതനുസരിച്ച് ആദ്യം തന്നെ 4Gയിലേക്കും 4Gയിൽ നിന്നും 5Gയിലേക്ക് ഉടൻ തന്നെ ഒരു അപ്ഗ്രേഡ് ചെയ്യാനുമാണ് BSNL ശ്രമിക്കുന്നത്. ഇതിനായി BSNLന് വേണ്ടി പുതിയ സ്പെക്ട്രവും കേന്ദ്ര സർക്കാർ റിസർവ് ചെയ്തിട്ടുണ്ട്. മോദി സർക്കാരാണ് അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നത്. പ്രൈവറ്റ് കമ്പനികൾ ചാർജ് കൂട്ടി ശ്രദ്ധ നേടിയെങ്കിൽ BSNL charge കുറച്ചുകൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ്. എന്തായാലും ഈ വർഷം ഡിസംബറോടുകൂടി എല്ലായിടത്തും 4G വ്യാപിപ്പിക്കുമെന്ന് BSNL ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നതെന്നും നിങ്ങൾ BSNLലേക്ക് വരാൻ ആഗ്രഹിക്കുന്നോ എന്നും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, മടിക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.